അസ്സലാമു അലൈക്കും, എല്ലാവർക്കും തൽഫ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്ന് ഞാനൊരു മീൻകറി, കിടുക്കാച്ചൊരു മീൻകറി ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ 11 മണിയാണ്. അപ്പോൾ ഞാൻ ഒരു കോലാനി പറഞ്ഞൊരു മീനാണ് ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. മാങ്ങ ഇട്ടിട്ടുള്ളൊരു കറിയാണ്, ഈസി ആയിട്ടുള്ളൊരു കറി. എല്ലാവരും വാ, നമുക്ക് എങ്ങനെയത് തയ്യാറാക്കുന്നത് നോക്കാം. ഇതാട്ടുള്ള നമ്മളെ മീൻ, ഒരു കോലാനല്ല, മത്തിയല്ല, ഇത് കോലാനാണ്. ഞങ്ങളെ നാട്ടിൽ കോലാനെന്നാ പറയട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത്? തക്കാളി ഞാൻ 2 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് മുളക് പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പിടാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 2-4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടിത് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടിതൊന്ന് നല്ലതുപോലെ തിരുമ്പി കൊടുക്കണം കേട്ടോ. നല്ല ലോടി നമ്മളമ്മാരും വല്യമാരൊക്കെ ഇങ്ങനെ കറി വെച്ചിരുന്നു കേട്ടോ. എൻ്റെ അമ്മയൊക്കെ എങ്ങനെ കറി വെച്ചിരുന്നു മക്കളെ. അന്നൊക്കെ ആ കറി കൂട്ടാൻ തന്നെ നല്ലൊരു രസമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ എന്തപ്പം തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും, അത്രക്കും ടേസ്റ്റാണ് അത്. കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് നല്ലതുപോലെ തിരുമ്പി ഒന്ന് കറി വെച്ച് നോക്കൊണ്ട് കേട്ടോ. നമുക്ക് മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, മൺചട്ടി കേട്ടോ, മൺചട്ടിയിൽ വെച്ചാലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് മൺചട്ടി ഒന്ന് അടുപ്പത്ത് വെക്കാം. ഞാൻ ചൂടായതിൻ്റെ ശേഷം ഇറക്കി വെച്ചതാണ്, പുക വന്നപ്പോഴേ ഇറക്കി വെച്ചതാണ്. ഇപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു 1/4 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കട്ടോ. ഉലുവ നന്നായി പൊട്ടി വരട്ടെ. നമ്മുടെ ഉലുവ ഇവിടെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കൊരു 1/4 സ്പൂണ് പെരിഞ്ചീരകം ആ ഉലുവയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അതിന് കൂടെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പെരിഞ്ചീരകവും ഉലുവയിലേക്കും ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ല രസാട്ടോ ഈ ചെറിയ ഉള്ളിയും ഉലുവയും പെരിഞ്ചീരകവും പാടെ മൂപ്പിച്ചാൽ തന്നെ വേറൊരു മണമാണ്, നല്ല രസമുണ്ടാവും. നിങ്ങൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഇങ്ങനെ വെച്ച് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ ഈ മീൻ കറി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഉലുവയും പെരിഞ്ചീരകമൊക്കെ ഇങ്ങനെ പൊട്ടിയിലേക്ക് ചെറിയ ഉള്ളി ഇടുമ്പോൾ കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് മൂപ്പിച്ച് വരണം. അപ്പോൾ നമ്മളവിടെ തയ്യാറാക്കി വെച്ച തക്കാളി, മുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നമ്മളവിടെ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ തിരുമ്പി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് ഒഴിക്കുക മക്കളെ.
സിമ്പിളായ ഒരു മീൻകറിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പണി കഴിയും. നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു അര സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ. ചതച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി, പേസ്റ്റ് ഇട്ട് കൊടുക്കരുത്. വെറും ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ച മണം കൊണ്ട് പോയി കിട്ടിയാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ പുളിയല്ല മാങ്ങ ഇട്ടിട്ടാണല്ലോ കറി വെക്കണത്. മാങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങ ഒന്നുകൊണ്ട് വാടണം. നല്ല വെന്ത് കലങ്ങിയാൽ കലങ്ങരുത്. മാങ്ങയുടെ കഷ്ണം എടുത്ത് ഇങ്ങനെ കിട്ടണം. അപ്പോൾ ഈ മാങ്ങ വാടിക്കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വേവേണ്ട ആവശ്യമില്ല. ആ കഷ്ണം ഇങ്ങനെ നമുക്ക് എടുത്ത് കിട്ടും. ഇനി ഇത് അതിൻ്റെ ആ മാങ്ങയുടെ ഒരു ഇതാണ്ട് പോയി കഴിയുമ്പോൾ പച്ചൊരു ഇത് കളർ ഉണ്ടാവില്ല. അതിനാണ്ട് വിട്ടാൽ നമ്മളെ മെയിൻ സാധനം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ല, അടിപൊളി ടേസ്റ്റ് പറഞ്ഞാലില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് എത്രയാണോ നിങ്ങൾക്ക് കറി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഇതിൽ വെക്കുക. നമ്മളെ മുളക് പൊടിയുടെ പച്ച കുത്തൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മൾ തക്കാളിയിൽ ഇട്ടില്ലേ, അപ്പോൾ ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇടുന്ന ശേഷം മീൻ ഇടുമ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് അടച്ച് വെച്ച് 2 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുത്താൽ. അപ്പം മക്കളെ, നമ്മൾ ഈ കോല മീനിതാ നന്നാക്കി. ഈ കറുത്ത സാധനമില്ലതാ, ഈ കറുത്ത സാധനം കറിയിലുണ്ടായാൽ കറിയിലത്തെ ടേസ്റ്റ് പോകും. ഇത് കാണിച്ചു തരാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാട്ടോ. ഈ സാധനമില്ല, ഈ സാധനം നല്ലോണം ഈ വിരൽ വെച്ചിട്ട് കത്തിയിട്ട് കിട്ടണില്ല. ഈ വിരൽ വെച്ചിട്ട് കാട്ടുന്ന സാധനം ഇതാ കണ്ടില്ലേ. അപ്പം ഇത് പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വിരൽ തന്നെ വെച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇത് പോകില്ല.
ഇതങ്ങനെ മുള്ള് കയറാത്ത മീനാണല്ലോ, അത് കാരണം നമുക്ക് കുറേ ഇതാണ്. ഇനി ഇതിൽ ഉപ്പിട്ടിട്ട് അങ്ങോട്ട് നമുക്കിതൊന്ന് കഴുകി റെഡിയാക്കി വെക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്നാണ്ട് തിരുമ്പിയാൽ അങ്ങോട്ട് പോരും. 2-3 പ്രാവശ്യം ഞാൻ കഴുകിയ മീനാണ് കേട്ടോ. അപ്പോൾ ഈ കറുത്തത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾക്ക് ഇതാക്കിയത്. ഇത് ഈ ഉപ്പിട്ടത് പെട്ടെന്ന് തന്നെ പോരും. ഉണ്ടാ ഈ മീൻ ഇത് കറിയിലിട്ടല്ലേ കറിയത്തെ ടേസ്റ്റ് പോവുക ചെയ്യുക. കറി ഒരു രസം ഉണ്ടാവില്ല മക്കളെ. ഈ കോലാമീനിൽ മാത്രം അതിങ്ങനെ കാണുള്ളൂ എന്നൊക്കെ തോന്നുന്നു. ഒരു കറുത്ത ഉപ്പുണ്ടിട്ട് കഴുകുമ്പോൾ ഒരു കറുത്ത കളറ് വരും ഇതിന്. കണ്ടില്ലേ? കഴുകിയ മീനാണിതിട്ടാ. കഴുകിയ മീനിന്ന് കറുപ്പ് വെള്ളത വരുന്നിക്കണു. ഉപ്പിട്ടാൽ അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക് കേട്ടോ. ഇപ്പം നമ്മളെ ഉപ്പിട്ട മീനിൽ ഒരു സാധനമില്ല. അങ്ങോട്ട് നോക്കി നോക്കി നന്നായിട്ട് ഇപ്പോൾ കഴുകി വൃത്തിയാക്കി. ഉപ്പിട്ട പെട്ടെന്ന് തന്നെ പോകും, ഒന്നിലും ഉണ്ടാവില്ല. അതാ ഇല്ല. അപ്പം നമുക്കിനിത് കറിയിൽ കൊണ്ടുപോയിടാം. നമ്മളെ കറിയൊക്കെ വെന്ത് ഇതായിട്ടുണ്ട്. നമുക്ക് മീൻ ഓരോന്നോരോന്നായിട്ട് മീനിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് മാങ്ങ കലക്കേണ്ട ആവശ്യമൊന്നുമില്ല. മീനാണ്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ തക്കാളി നന്നായിട്ട് നല്ലോണം തിരുമ്പി വെച്ചതല്ലേ. അപ്പോൾ ആ പെരുംജീരകത്തിൻ്റെ ഉലുവയുടെ മണമൊക്കെ തുറന്ന് നോക്കുമ്പോൾ എന്താണ് ടേസ്റ്റ് എന്നാ പറയണ്ടത് നിങ്ങളോട്. മീനിട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ അങ്ങോട്ട് താത്തി കൊടുത്താൽ മതി. ഇത് കപ്പല്ലേ, കപ്പ അതിലേക്കൊക്കെ അടിപൊളിയൊക്കെ കേട്ടോ. കപ്പയിലേക്ക് ബത്തിലേന് ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ്. ചോറിന് പറയും വേണ്ടിയല്ലേ മക്കളെ. നിങ്ങൾ ഒന്ന് മാറ്റി പിടിച്ച് നോക്കി ഇങ്ങനെ ഒന്ന് വെക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ. നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്കൊന്ന് നോക്കി നോക്കാം. നമ്മൾ മീനിട്ടിട്ട് ചാറൊക്കെ നന്നായിട്ട് മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.